ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ചെയ്യുന്നത് ഒരു ചെമ്മീൻ ഫ്രൈ ആണ്. സാധാരണ ഒരു നോർമൽ ചെമ്മീൻ ഫ്രൈ അല്ല, ചെമ്മീൻ കുഞ്ഞുള്ളി ഫ്രൈ ആണ്. അതായത് ചെറിയുള്ളി ഇട്ടിട്ടാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. സാധാരണ നമ്മൾ ചുമ്മാ ഫ്രൈ ചെയ്തെടുക്കുന്നതിനേക്കാളും ടേസ്റ്റ് വേറെ തന്നെയാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ അതിനാദ്യം തന്നെ നമുക്ക് കുറച്ച് ചെമ്മീൻ എടുത്ത്, അത് ഞാനെപ്പോഴും ചെമ്മീൻ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് ഇച്ചിരി വെള്ളത്തിൽ ആദ്യം വേവിച്ചിട്ടാണ് ഞാൻ എന്തുണ്ടാക്കുവാണെങ്കിലും ചെയ്യുള്ളൂ. അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ചെമ്മീൻ കഴിക്കുമ്പോൾ സാധാരണ വയറിന് അസുഖങ്ങളൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ അങ്ങനെ ഉണ്ടാവാൻ വളരെ ചാൻസ് കുറവാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, കാരണം ചെമ്മീനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇങ്ങനെയൊന്ന് വേവിച്ചെടുക്കണം. ഇങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ചിലർ പറയും ഇങ്ങനെ വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ റബ്ബർ പോലെയാവും, അത് ഇഷ്ടമല്ല എന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇഞ്ചി കുറച്ച്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ ആഡ് ചെയ്യുവാണ്. ചെറിയ ഉള്ളി ചേർക്കുമ്പോൾ അതിന് വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇഞ്ചി ഞാനിവിടെ എനിക്ക് അര കിലോ ചെമ്മീനുള്ള കാരണം കൊണ്ടാണ് കുറച്ച് ക്വാണ്ടിറ്റി എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഉള്ള ചെമ്മീനനുസരിച്ച് ക്വാണ്ടിറ്റി കൂടുതലെടുക്കാം. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇത് ഇച്ചിരി കൂടുതൽ അരിഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ചെമ്മീൻ വെന്ത് വെള്ളമൊക്കെ വറ്റിയിരിപ്പുണ്ട്. അപ്പോൾ നമുക്കിതൊരു ഫ്രൈ പാനിലേക്ക് ഇടാം. അതുപോലെ തന്നെ ഫ്രൈ പാനിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന ഉള്ളിയും കൂടെ ഇടാം. പിന്നെ നമ്മൾ അതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇടുക. മഞ്ഞൾപ്പൊടി എത്ര കൂടുന്നു അത്രയും നല്ലതാണ്. ചെമ്മീൻ, ഞണ്ട് ഇതിനൊക്കെ നമുക്ക് വയറിന് അസുഖങ്ങൾ വരാൻ പെട്ടെന്ന് സാധ്യത കൂടുതലാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി അധികം ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഉപ്പും നമ്മൾ വേവിച്ചപ്പോൾ ഇട്ടേക്കുന്നതിനനുസരിച്ച് ഇടുക. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മളത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. നമ്മളതിലേക്ക് നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. സൺഫ്ലവർ ഓയിലൊന്നും ഒഴിച്ചു കൊടുത്താൽ ഇതിന് ടേസ്റ്റ് ഉണ്ടാവില്ല, വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ തീ ഓണാക്കിയിട്ട് ലോ ഫ്ലെയിമിലിട്ട് ചേർക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ഉള്ളി സെപ്പറേറ്റ് വഴറ്റിയിട്ട് നമുക്ക് പിന്നെ ഉള്ളി ഒന്ന് വെന്ത് മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ചെമ്മീനിട്ട് മിക്സ് ചെയ്താലും മതി. അതല്ല ഇങ്ങനെ ഇട്ട് ഇടുവാണെന്നുണ്ടെങ്കിൽ ആ ഉള്ളിയുടെയൊക്കെ ഫ്ലേവർ ചെമ്മീനിലേക്ക് പിടിച്ച ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളി കരിഞ്ഞു പോകരുത്. അപ്പോൾ നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ. ചെമ്മീൻ ഓൾറെഡി വേ വേവിച്ചിട്ടുള്ളത് കൊണ്ട് നമ്മൾ ചെമ്മീൻ്റെ വേവ് നോക്കേണ്ട കാര്യമില്ല, കാരണം അത് ഓൾറെഡി വേവിച്ചേക്കുന്നതാണ്. ഇനി അങ്ങനെയല്ല ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ സിമ്മിലിട്ടിട്ട് കുറച്ച് നേരം അടച്ച് വെച്ച് വേവിച്ച് ചെമ്മീൻ വെന്തതിന് ശേഷം മാത്രം മാറ്റുക. അപ്പം നമ്മുടെ ചെമ്മീൻ കുഞ്ഞുള്ളി ഫ്രൈ വളരെ എളുപ്പത്തിൽ റെഡിയാക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുമാണ്. നമ്മൾ സാധാരണ കഴിക്കുന്ന ചെമ്മീൻ ഫ്രൈനേക്കാളും ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത എല്ലാ ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you so much for watching.